കെ-ഫോൺ പദ്ധതിയിൽ C B I അന്വേഷണം ആവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഹൈക്കോടതിയിൽ. കരാർ നൽകിയതിലും ഉപകരാർ നൽകിയതിലും അഴിമതി നടന്നെന്നാണ് പ്രതിപക്ഷ നേതാവ് ഹർജിയിൽ ആരോപിക്കുന്നത്. പദ്ധതി കൈമാറിയത് യോഗ്യതയില്ലാത്തവർക്കാണെന്നും പദ്ധതി നടപ്പാക്കുന്നതിൽ വലിയ കാലതാമസമുണ്ടായെന്നും ഹൈക്കോടതിയിൽ പറഞ്ഞു.
കേന്ദ്ര വിജിലൻസ് കമ്മീഷന്റെ നിർദ്ദേശങ്ങളും മാനദണ്ഡങ്ങളും ലംഘിച്ചാണ് ഇടപാടുകൾ നടത്തിയതെന്നാണ് പ്രതിപക്ഷ നേതാവ് ഹർജിയിൽ സൂചിപ്പിക്കുന്നത്. പദ്ധതിക്ക് കരാർ നൽകിയതിലും ഉപകരാർ നൽകിയതിലുമടക്കം അഴിമതി നടന്നിട്ടുണ്ടെന്നും ഹർജിയിൽ സൂചിപ്പിക്കുന്നു. പദ്ധതിക്കായി ആദ്യം കരാർ നൽകിയ കമ്പനിക്ക് പുറമെ മറ്റൊരു കമ്പനിക്ക് കൂടി നിയമവിരുദ്ധമായി ഉപകരാർ നൽകി. ഇത് ഇഷ്ടക്കാർക്ക് വേണ്ടിയുള്ളതാണെന്നും വൻ അഴിമതി നടന്നിട്ടുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് ഹർജിയിൽ ആരോപിക്കുന്നു. രണ്ടായിരത്തി പതിനേഴിൽ തുടക്കമിട്ട പദ്ധതി പല കാരണങ്ങളാൽ നീണ്ടുപോവുകയും ചെയ്തു. പിണറായി സർക്കാർ കൊട്ടിഘോഷിച്ച് നടപ്പിലാക്കിയ പദ്ധതി ഉദ്ഘാടനം നടന്ന് ഏഴ് മാസം പിന്നിടുമ്പോഴും യാതൊരുവിധ പുരോഗതിയും ഉണ്ടായില്ലെന്നും ഹർജിക്കാരൻ ആരോപിക്കുന്നു. സാമ്പത്തികമായും സാമൂഹ്യമായും പിന്നോക്കം നിൽക്കുന്നവർക്ക് ആദ്യഘട്ടത്തിൽ സൗജന്യ കണക്ഷൻ നൽകുമെന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ പ്രഖ്യാപിച്ച സൗജന്യ കണക്ഷന്റെ മൂന്നിലൊന്ന് പോലും ഇതുവരെ കൊടുത്തു തീർക്കുവാൻ കഴിഞ്ഞിട്ടുമില്ല. കഴിഞ്ഞ വർഷം ജൂൺ അഞ്ചിനായിരുന്നു കെ-ഫോൺ പദ്ധതിയുടെ ഉദ്ഘാടനം. ഇരുപത് ലക്ഷം പേർക്കാണ് സൗജന്യ ഇന്റർനെറ്റ് കണക്ഷൻ ലക്ഷ്യമിട്ടത്. പതിനാലായിരം പേരെ ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുക്കുകയും ചെയ്തു. പദ്ധതിയുടെ വാർഷിക പരിപാലന തുക മാറ്റിവെച്ചാൽ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തെട്ട് കോടി രൂപയ്ക്കാണ് കെ ഫോണിന്റെ നടത്തിപ്പ്. എഴുപത് ശതമാനം തുക കിഫ്ബി ഫണ്ടാണ്. പലിശ സഹിതം തിരിച്ചടയ്ക്കാൻ വർഷം നൂറ് കോടി വീതം കണ്ടെത്തണം. ഓഫീസ് ചെലവിനും കെ എസ് ഇ ബി വാടക ഇനത്തിലും പ്രതിമാസം മുപ്പത് കോടി പ്രവർത്തന ചെലവടക്കം വൻ സാമ്പത്തിക ബാധ്യതയാണ് പദ്ധതിക്ക് വരുന്നത്. janam, Thiruvananthapuram.